ഡോക്ടർ നിരഞ്ജനന് കിട്ടിയ ശമ്പളമാണ് സിദ്ധാർത്ഥന്റെ വക പ്ലാൻ ചെയ്തത്. ഇന്ന് രാത്രി 9:30-ന്.
ഉമ്മ, എന്താ പറ്റി? വല്ലാത്തൊരു കരച്ചിലിന്റെ സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ അടുക്കളയ്ക്ക്. എന്താ നിങ്ങക്ക് പറ്റി? എന്തിനാ നിങ്ങൾ കരയണേ? അവന്റെ മകളെ, എന്താന്നോ ഈ സീരിയലിലെ അമ്മായിമ്മ മരോളം കണ്ട് കടുപ്പം കാട്ടിട്ട് ആ പെണ്ണിന്റെ പെരേക്ക് കൂടി ഒന്നും പറഞ്ഞേക്കണില്ല. കണ്ടപ്പോ സങ്കടം തോന്നുക, പാവം തോന്നുക. അല്ല, ഇജിപ്പ എന്തിയാ വന്നിക്കണേ? എന്തിപ്പ അന്റെ പ്രശ്നം അന്ന് പറഞ്ഞാ? ഞാന് കുടിക്കൊന്ന് പോട്ടെ ചോദിച്ചാനേ, കൊറേ കാലായില്ലേ വന്നിട്ട്. അപ്പൊ കുടിക്ക് പോവാൻ പൂതിയായിക്കണേ. അപ്പൊ നിക്കാൻ വരാൻ ഉമ്മയും ഇങ്ങനെ പറഞ്ഞേനു. അപ്പൊ പോട്ടെ ചോദിച്ചാൻ വേണ്ടിട്ടേ. ആ ആ ആ ആ ആ അത് നല്ല പുതുമ. ഇജിപ്പ മിഞ്ഞാന്നല്ലേ വന്നത്, അപ്പൊ എനിക്ക് പോവാനും വയ്യ. ആ ഇജ്ജ് പോയിട്ട് ഇവിടെ ആരാ പണിയെടുക്കാന്? എന്നെ കൊണ്ടൊന്നും പറ്റൂല. വല്ലാത്തൊരു കഥ. ചെല്ല് ചെല്ല്, അന്റെ പണി എത്താച്ചിങ്ങ നോക്കാൻ. ആ പോക്കൊക്കെ അവിടെ മാറ്റിയാണ്ട് വെച്ചാളാ, പിന്നെ പോവാം. മിഞ്ഞാന്നല്ലേ ഇപ്പൊ വന്നത്? ആ ഞാൻ വന്നിട്ട് 1.5 മാസമായിക്കണേ. ഞാൻ മിഞ്ഞാന്നൊന്നുമില്ലല്ലോ, 1.5 മാസമായി ഞാൻ വന്നിട്ട്. കഴിക്കണ കോലൊന്നുമില്ല, ഇത് പയക്കണ കോലൊന്നുമില്ല, ഇത് പയക്കണ കോലൊന്നുമില്ല. ഇതിൻ്റെ മൂന്ത കണ്ടിരിക്കാനെ വിധി. ഓ, എന്നും ഇതിൻ്റെ മൂന്തനെ കാണാം. എനിക്ക് എൻ്റെ അമ്മാനെ പനൊന്നും പിന്നെ കാണണ്ടേ. അപ്പോത്തിനിപ്പോൾ ഒരു മാസമായ, 1.5 മാസമൊക്കെ ആയി ഓള് വന്നിട്ട്. ഉച്ചൊന്നും പിടിയേരില്ല. ഓ, ദിവസം പോണൊരു പോക്ക്. എന്നാലും വേണ്ടിയില്ല, പറഞ്ഞേക്കാൻ പറ്റില്ല. ഇച്ചറിയില്ല, ഇല്ലാത്തൊരു പുതുമ. അല്ല, ഇപ്പൊ പറഞ്ഞേക്കാൻ പറ്റൂല. പിന്നെ ഇപ്പൊ പോയാലേ ഈ സീരിയൽ കാണാനൊന്നും പറ്റൂല. പെരീത്തെ പണിയന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ. എന്നെ കൊണ്ടുവച്ചാ പണിയൊന്നും എടുക്കാൻ. ഓളുണ്ടാകുമ്പോൾ ഓളെടുത്തോളല്ലോ. ഓള് പോയപ്പോൾ ഞാൻ തന്നെ നോക്കണ്ട ഒക്കെ. പറ്റൊന്നുമില്ല, പോവാനൊന്നും പറ്റൂല. ആ എന്നോടാ കളി. ഓളപ്പം ഒന്ന് നിൽക്കാൻ പറഞ്ഞേക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അല്ല, ഓളെ ഫോണല്ലേ ഇപ്പൊ അടിച്ചിണ്ടത്? ആ എൻ്റെ കുട്ടിയെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുടിക്ക് പറഞ്ഞേക്കാത്തൊക്കെ വേണമെങ്കിൽ ഓനോട് പറഞ്ഞു കൊടുക്കും. എന്തായാലും ഒന്ന് കേട്ടോക്കാം, എന്താ പറയേണ്ടത് എന്നൊന്ന് നോക്കാലോ. കേൾക്കണമില്ലല്ലോ. ആ ചെവി തോണ്ടുന്ന സാധനം എവിടെയാണാവോ? ചെവി അടഞ്ഞിട്ടാണാവോ കേൾക്കണമില്ല. എന്തൊക്കെയാ ഇനി പറഞ്ഞു കൊടുക്കണ്ടതെന്നാവോ?
ഒരു പുടുത്തങ്ങൾ കിട്ടണിയല്ലേ, എന്തൊക്കെയാണാവോ ആ പെമ്പർന്നോളിന് പറഞ്ഞു കൊടുക്കണ്ടേ. ഓ ഓ എന്തമ്മാ നിങ്ങളിവിടെ ഒരു നാണമില്ലല്ലോ. ഞാൻ ഇക്കാക്ക് ഫോൺ ചെയ്യണേ കേൾക്കാൻ വേണ്ടി നിൽക്കുകയാരല്ലേ. ഇങ്ങനത്തെ ഒക്കെ ഓരോരോ സ്വഭാവം വെച്ച് നടക്കും. ഓ ഞാനേ എന്തോ ഒരു ഒച്ചപ്പാട് ഇങ്ങനെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, അപ്പൊ ഇങ്ങനെ വന്നു നോക്കിയതാ, അല്ലാതെ ഞാൻ എടുത്തുണ്ടായിട്ട് വന്നതൊന്നുമല്ല. ഓ ഇതാ നിങ്ങളെ മോനാണ് വിളിച്ചിട്ടത്. ആ മോനെ, മോനെ കുട്ടിക്ക് സുഖല്ലേ? ആ പിന്നെ എന്തൊക്കെ ചോറൊക്കെ വെച്ചപ്പച്ചേ? ആ ഞാൻ ഓളെ പറഞ്ഞേക്കാതെ നിന്നിട്ടൊന്നുമില്ല. ഞാൻ ഓളോട് പറഞ്ഞേ ഇജ്ജ് മാണെങ്കി കൂടി പോയി 2 ദിവസം നിന്നുകാണ്ട് പോരേന്നേ. ഓള് പറയുന്നോട് ഉമ്മ നിങ്ങൾ ഒറ്റക്കല്ലേ, നിങ്ങൾ ഇട്ടുകാണ്ട് പോവാൻ എനിക്ക് തോന്നണില്ല. അത് ഉമ്മാനോടുള്ള ഇഷ്ടം കൊണ്ടേക്കാരം ഓക്ക് പോവാൻ പൂതില്ല. എന്നോടത്തോള് പറഞ്ഞേ ഞാൻ പറഞ്ഞേക്കണില്ലാന്നോ? ആ അങ്ങനൊന്നുമല്ല, വെറുതെ പറയണേ. ഓള് ഇന്നോട് പറഞ്ഞതല്ലേ. ആ ഓള് ഇന്നോട് പറഞ്ഞതാണ് ഞാൻ പോണില്ലാന്നേ. ഇമ്മ എങ്ങനെ അങ്ങനെ പറയോ? ഉമ്മാന്റെ കുട്ടിക്ക് അറിയില്ല ഉമ്മാനെ. നോണ പറയണേനും ഒരു ലിമിറ്റൊക്കെ അല്ലേ. എനിക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പൂതിയല്ലേ, എനിക്കിൻ്റെ പെരേക്കൊന്നും പോണ്ടല്ലോ. നോണ അങ്ങനെ പറഞ്ഞു കൊടുക്കണം മോനിക്ക്. വല്ലാത്ത ഒരു പെരീക്ക വന്നത്, വല്ലാത്തൊരു വിധിയായിപ്പോയി. എല്ലാം ഇപ്പം എന്താ പറയാ. ഹാ എന്തായാലും ആയിക്കോട്ടെ, ഇവിടെ തന്നെയാണ് നിൽക്കുക. ഓ ഹൈ, ഞാനെങ്ങനെ അങ്ങനെ പറയോ? ഓള് പോണെങ്കി പോയിക്കോട്ടെ, അയ്യോ ഓളോട് പറഞ്ഞതല്ലേ. ഞാനെങ്ങനെ ഓളെ പറഞ്ഞേക്കാ നിൽക്കുക? അങ്ങനൊന്നും ഇല്ലേട്ടാ. ആ എന്നായിക്കോട്ടെ, പിന്നെ വിളിച്ചേട്ടാ എന്നാലേ. ആ എന്നായിക്കോട്ടെ എന്നാ. ആ അപ്പോത്തിനോട് കത്തിച്ചു കൊടുത്തിക്കണോള്. വല്ലാത്ത ജാതി സാധനോ. നിങ്ങളോടൊന്നും ഒരു വസ്തു പറയാൻ പാടില്ല. ഇനിയിപ്പോൾ അത് കേട്ടുകൊണ്ട് വരുമോന്നാവോ. ഹൈ.